അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അയ്യുഹത്തുല്ലാബുൽ അഇസ്സ, മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ് ആയിരുന്നു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ അൽയൗം നദ്ഖുലു ഇലാ വഹ്ദത്തിൻ ജദീദ വഹദിഹി ഹിയ വഹ്ദ അസ്സാദിസ. മദ വഹ്ദ അസ്സാദിസ? ആറാമത്തെ യൂണിറ്റാണ് അല്ലേ? അല്ലയോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത് ആറാമത്തെ യൂണിറ്റിലേക്കാണ്. നോക്കൂ, മസ്മുഹാദിഹിൽ വഹ്ദ, എന്താണ് ഈ യൂണിറ്റിൻ്റെ പേര് എന്ന് നോക്കൂ. അൽ മുസാവാത്ത് എന്നാണ് അല്ലേ? എന്താണ്? അൽ മുസാവാത്ത് എന്നാണ്. മമാന മുസാവാത്ത്? മുസാവാത്ത് എന്ന് പറഞ്ഞാൽ സമത്വം എന്നാണ് കേട്ടോ. മത സമത്വം എന്നാണ്. ഇതിൽ നമുക്ക് ഉമ്മി അൽ വദൂദ് എന്ന് പറയുന്ന ഒരു മുദക്കിറ വരുന്നുണ്ട്. അതുപോലെ തന്നെ അൽ ഇൻസാനിയ എന്നുള്ളൊരു ഹിവാർ, ഒരു കോൺവെർസേഷൻ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ യാത്തിഫ് അലൽ ഫക്കീർ എന്ന് പറയുന്ന ഒരു മല്ലോമ്, ഒരു കവിതയും കൂടിയാണ് ഇൻഷാല്ല നമുക്കൊരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അപ്പോൾ എന്തായിരുന്നു നമ്മുടെ യൂണിറ്റിൻ്റെ പേര്? അൽ മുസാവാത്ത് എന്നായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ യൂണിറ്റിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരു ഇൻട്രൊഡക്ഷൻ ആയിക്കൊണ്ട് അവിടെ നമുക്കൊരു സോങ് കൊടുത്തിട്ടുള്ളതായിട്ട്, ഒരു മല്ലോമ് കൊടുത്തിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. നോക്കൂ, കുല്ലുന ഇഹ്വത്തുൻ എന്നാണ് ആ ഒരു മല്ലൂമയുടെ പേര് അല്ലേ? കുല്ലുന ഇഹ്വത്തും, നാം എല്ലാവരും ആരാണ്? സഹോദരങ്ങളാണ് എന്നാണ് കേട്ടോ. അഹുൻ എന്നതിൻ്റെ ജമ ആണ് ഇഹ്വത്തുൻ എന്ന് പറയുന്നത്. കുല്ലുന, നാം എല്ലാവരും തന്നെ ആരാണ്? ഇഹ്വത്തുൻ, പരസ്പര സഹോദരങ്ങളാണ് എന്നാണ്. ഇനി നമുക്ക് ആ ഒരു മല്ലൂം ഒന്ന് പാടി നോക്കാം. ടീച്ചർ പാടുന്നത് ശ്രദ്ധിച്ച് കേൾക്കൂ കേട്ടോ. ഇഹ്വത്തുൻ കുല്ലുന ഖാലഹാ ദീനുന ബാഇസുൻ ബഅലുന നാഇമുൻ ബഅലുന മൻ യുരീദ് ഹാജതൻ ഹഖ്ഖുഹു മാലുന അൽ ഫഖീറു ഹുന വൽ ഗനിയു ഹുന കുല്ലുനാ ഇഖ്വത്തുൻ ഇഖ്വത്തുൻ കുല്ലുനാ ഇഖ്വത്തുൻ കുല്ലുനാ ഖാലഹാ ദീനുനാ ബാഇസുൻ ബഅലുനാ നാഇമുൻ ബഅലുനാ. കേട്ടല്ലോ. ഇനി നമുക്കതിൻ്റെ ആശയം നോക്കാം. നോക്കൂ, ഇഹ്വത്തുൻ കുല്ലുന അല്ലേ? ഇഹ്വത്ത് നേരത്തെ ടീച്ചർ പറഞ്ഞതാണ്. അഹുൻ എന്നതിൻ്റെ ജം ആണ് ഇഹ്വത്തുൻ എന്ന് പറയുന്നത്. എന്താണ് അർത്ഥം? സഹോദരങ്ങൾ എന്നാണ് അല്ലേ? ഇഹ്വത്തുൻ കുല്ലുന, നാം എല്ലാവരും ആരാണ്? പരസ്പരം സഹോദരങ്ങളാണ്. ഖാലഹ ദീനുന, ഖാലഹ അതാണ് പറഞ്ഞിട്ടുള്ളത്. കാല എന്ന് പറഞ്ഞാൽ പറയാ എന്നാണ്. കാലഹ അതാണ് പറഞ്ഞിട്ടുള്ളത്. ദീനുന നമ്മുടെ മതം അല്ലെ. ദീനി എന്ന് പറഞ്ഞാൽ മതം, നാ എന്ന് പറഞ്ഞാലോ നമ്മുടെ എന്നാണ്. അപ്പോൾ നമ്മുടെ മതം പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മളെല്ലാം പരസ്പരം സഹോദരങ്ങളാണ് എന്നാണ്. ബാഇസുൻ ബാലുന നാഇമുൻ ബാലുന. ബാഇസുൻ എന്താണ്? ബാഇസുൻ എന്ന് പറഞ്ഞാൽ ദുഃഖിതരാണ് എന്നാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താണ്? നിരാശരാണ് എന്നൊക്കെ പറയാം. ബാഇസുൻ ബാലുന നമ്മളിൽ ചില ആളുകൾ അല്ലെ. ബാലുന എന്ന് പറഞ്ഞാൽ നമ്മിൽ ചില ആളുകൾ എന്നാണ്. അവരെന്താണ്? നിരാശരാണ് അല്ലെങ്കിൽ ദുഃഖിതരായിട്ടുള്ള ആളുകളാണ്. നാഇമുൻ ബാലുന, നാഇം എന്ന് പറഞ്ഞാൽ തിളങ്ങി നിൽക്കുന്നവരാണ് എന്നാണ്. അഥവാ സന്തോഷം കൊണ്ട് ആ തിളങ്ങി നിൽക്കുന്നവരാണ് എന്നർത്ഥം. ബാലുന നമ്മിൽ ചില ആളുകൾ എന്നാണ്. മൻ യുരിദ് ഹാജത്തിൻ ആർക്കെങ്കിലും ഒരു ആവശ്യമുണ്ടായിക്കഴിഞ്ഞാൽ, അഥവാ മൻ യുരിദ് ആരെങ്കിലും ഉദ്ദേശിക്കുകയാണ് എങ്കിൽ, ഹാജത്തൻ ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യമെന്നാണ്. വല്ല ആവശ്യം ആരെങ്കിലും ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ഹക്കുഹു മാലുന, ഹക്കുഹു അവൻ്റെ അവകാശം അല്ലെങ്കിൽ അവന് എന്തുണ്ട്? അവകാശമുണ്ട്. മാലുന നമ്മുടെ സമ്പത്തിൽ നിന്നാണ് കേട്ടോ. അഥവാ നമ്മുടെ സമ്പത്തിൽ എന്താണ്? പാവപ്പെട്ട ആളുകൾക്കുള്ള അവകാശമുണ്ട് എന്നാണ്. അൽ ഫഖീറു ഹുന വൽ അനിയ്യു ഹുന. അൽ ഫഖീറു ഹുന, ഫഖീർ എന്ന് പറഞ്ഞാൽ ആരാണ്? ദരിദ്രൻ എന്നാണ് അല്ലേ, പാവപ്പെട്ടവൻ. ഒരു ഫഖീർ, ഒരു ദരിദ്രനായിട്ടുള്ള വ്യക്തി ഹുന ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വൽ അനിയ്യു ഹുന, അതുപോലെ തന്നെ പണക്കാരും ഇവിടെയുണ്ട് എന്നാണ്. ഫഖീർ എന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അനി എന്ന് പറയുന്നത് കേട്ടോ. അവരെല്ലാവരും തന്നെ എന്താണ്? കുല്ലുന ഇഖ്വത്തുൻ, നാം എല്ലാവരും തന്നെ സഹോദരങ്ങളാകുന്നു. ഇഖ്വത്തുൻ കുല്ലുന, നാം എല്ലാവരും ആരാണ്? സഹോദരങ്ങളാണ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മളെല്ലാവരും അല്ലേ, പണക്കാരനും അതുപോലെ തന്നെ പാവപ്പെട്ടവനും ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നതായിട്ടുള്ള ആളുകൾ, അതുപോലെ ജീവിതത്തിൽ സന്തോഷങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാവരും തമ്മിൽ എന്താണ്? ഒരു വ്യത്യാസവുമില്ല എന്നാണ് അല്ലേ. നമ്മുടെ മതത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് നാം എല്ലാവരും എന്താണ്? പരസ്പര സഹോദരങ്ങളാണ്. അഥവാ ഇസ്ലാമിൽ എന്താണ്? പണക്കാരനും അതുപോലെ തന്നെ പാവപ്പെട്ടവനും ദുഃഖിതനും സന്തോഷിക്കുന്നവനും എല്ലാവർക്കും എന്താണ്? ഒരു വ്യത്യാസവുമില്ല. അവരെല്ലാവരും പരസ്പര സമന്മാരാണ്, തുല്യന്മാരാണ് എന്നുള്ള ഒരു നല്ലൊരു ആ കാഴ്ചപ്പാട് അല്ലെ, നല്ലൊരു മനോഭാവമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്കവിടെ ഒരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം കാണാൻ പറ്റും. നോക്കൂ, എന്താണ് ഇവിടെ? മദ തറൗന ഫി ഹാദിഹി സൂറ, എന്താണ് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? മൻഹും, ആരൊക്കെയാണിത്? ആരാണ്? ആ ഹുമാ സ്വദീഖാനി അല്ല, അവർ രണ്ടു പേരും ആരാണ്? കൂട്ടുകാരാണ് അല്ലേ. ഹുമാ സ്വദീഖാനി.
ഒരു സ്വദീഖൻ, ഒരു കൂട്ടുകാരനെ നമുക്ക് കിഷോർ എന്ന് പേര് വിളിക്കാം. അടുത്ത കൂട്ടുകാരനെ നമുക്ക് ജുബൈർ എന്നും പേര് വിളിക്കാം കേട്ടോ. അപ്പം കിഷോറും ജുബൈറും കൂടെ എങ്ങോട്ടാണ് വന്നിരിക്കുന്നത്? ഇലൽ മതാം അല്ലെ, ഒരു റെസ്റ്റോറൻറ്റിലേക്ക്. എന്തിനു വേണ്ടിയിട്ടാണ്? ലിത്തനാവുൽ ത്വആം അല്ലെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലിത്തനാവുൽ വജബാത്ത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവരൊരു മത്താമിലേക്ക് വന്നിരിക്കുകയാണ്, ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് കിഷോറും അതുപോലെ തന്നെ ബുജൈറും തമ്മിൽ സംസാരിക്കുന്ന ഒരു സംസാരമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അങ്ങോട്ട് ഫുഡും കൊണ്ട് ഒരാൾ വരുന്നുണ്ട്. ആരാണത്? നാദിൽ എന്നാണ് വെയിറ്റർക്ക് പറയാം കേട്ടോ, നാദിൽ എന്നാണ്. അപ്പം നമുക്ക് ഈ ഒരു ചിത്രത്തിൽ കിഷോറിനെയും അതുപോലെ തന്നെ ജുബൈറിനെയും അതുപോലെ തന്നെ നാദിലിനെയുമാണ് കാണാൻ പറ്റുന്നത് അല്ലേ. എന്താണ് ആ നാദിലിൻ്റെ കയ്യിലുള്ളത്? നല്ല വജബാത്തുൻ ഫാഹിറ, നല്ല സുഭിക്ഷമായിട്ടുള്ള നല്ല ഫുഡാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഇനി നോക്കൂ അവരെന്താണ് സംസാരിക്കുന്നത് എന്ന്. അൽ വജബാത്തുൻ ഫാഹിറത്തുൻ മാ അസ്അദ ഹയാത്തന. അതായത് അവർ പറയാണല്ലേ, അൽ വജബാത്തുൽ ഫാഹിറ എന്താണ്? നല്ല ആഡംബര ഭക്ഷണം, അതാണ് അൽ വജബാത്തുൻ ഫാഹിറ എന്ന് പറഞ്ഞാൽ കേട്ടോ. മാ അസ്അദ ഹയാത്തന, നമ്മുടെ ജീവിതം എത്ര സന്തോഷകരമാണ് എന്നാണ്. മാ അസ്അദ ഹയാത്തന, നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറയുന്നത് എത്ര സന്തോഷകരമാണ്. അപ്പം എന്താണ് പറയുന്നത്? തൊബാൻ അല്ലേ, അതെ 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 എന്നാണ് പറയുന്നത് അല്ലേ. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനിരിക്കുന്നതിനിടയിൽ കിഷോർ അവൻ്റെ കുട്ടിക്കാലത്ത് സംഭവിച്ചിട്ടുള്ളതായ കുട്ടിക്കാലത്തെ പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ, അതായത് അവൻ്റെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം അവനും അവൻ്റെ അമ്മയും അവൻ്റെ സഹോദരിയുമെല്ലാം അനുഭവിച്ചിട്ടുള്ളതായ പ്രയാസങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇത് കാണുന്ന സമയത്ത് ബുജീർ അവനോട് ചോദിക്കുകയാണ്, മാതാ അശോബക യാ കിഷോർ, കിഷോറെ നിനക്ക് എന്താണ് പറ്റിയത് എന്നാണ്. മാതാ അശോബക്, നിനക്ക് എന്താണ് പറ്റിയത് കിഷോറെ എന്ന് ചോദിക്കുകയാണ്. ഹയ്യാനത്തനാവൽ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നാണ്. ഹയ്യാനത്തനാവൽ, നമുക്ക് ഭക്ഷണം കഴിക്കല്ലേ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ കിഷോർ പറയുന്ന മറുപടി നോക്കൂ. കുന്തു അത്തദക്കിറു, കുന്തു അത്തദക്കിറു, ഞാൻ ഓർക്കുകയായിരുന്നു. അയ്യാമ തുഫൂലത്തി, എൻ്റെ കുട്ടിക്കാലത്തെ ദിവസങ്ങളെ അല്ലെങ്കിൽ കുട്ടിക്കാലത്തെ ദിനങ്ങളൊക്കെ ഞാൻ ഓർക്കുകയായിരുന്നു. അയ്യാമുൽ ജൂ ഇവൽ മഷക്ക, എങ്ങനെയുള്ള ദിവസങ്ങളാണ്? അയ്യാമുൽ ജൂ വിശപ്പിൻ്റെ ദിവസങ്ങൾ, വൽ മഷക്കത്തി പ്രയാസത്തിൻ്റെയും. അപ്പോൾ വിശപ്പും പ്രയാസവുമൊക്കെ നിറഞ്ഞ കുട്ടിക്കാലത്തെ ആ ഒരു കുട്ടിക്കാലത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയായിരുന്നു എന്ന് എന്നാണ് കിഷോർ ജുബൈറിനോട് പറയുന്നത്. ഇനി നമുക്ക് താഴെ അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ സമയത്ത് കിഷോർ ജുബൈറിനോട് അവൻ്റെ കുട്ടിക്കാലത്തെ ആ ഒരു സ്മരണകളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് ശരിക്കും നിലമ്പൂരിൽ നടന്നിട്ടുള്ളതായ ഒരു സംഭവ കഥയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടാണ് ഇവിടെ നമുക്ക് പഠിക്കാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഉമ്മി അൽ വദൂദ് എന്നാണ് ഈ ഒരു കഥയ്ക്ക് അല്ലെ കിഷോർ പറയുന്ന ആ ഒരു കഥയ്ക്ക് പേര് നൽകിയിട്ടുള്ളത്. ഉമ്മി അൽ വദൂദ്. എന്താണ് ഉമ്മി എന്ന് പറഞ്ഞാൽ? എൻ്റെ ഉമ്മ അല്ലെ. അൽ വദൂദ് എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്ന, അതായത് സ്നേഹം നിറഞ്ഞ എൻ്റെ ഉമ്മ എന്നാണ് കേട്ടോ. കിഷോർ ആയതുകൊണ്ട് തന്നെ നമുക്കെങ്ങനെ പറയാം? സ്നേഹം നിറഞ്ഞ എൻ്റെ അമ്മ അല്ലേ എന്നുള്ള അർത്ഥത്തിലാണത് വരുന്നത്. അങ്ങനെ കിഷോർ എന്താണ് ജുബൈറിനോട് പറയുന്നത് എന്ന് നോക്കൂ. ടീച്ചർ ആദ്യം ഒന്ന് വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. എന്നിട്ട് നിങ്ങൾ ഒന്ന് വായിച്ച് നോക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഖുംതു ഫീ തിൽക്കൽ ലൈലത്തിൽ മുദ്ലിമ മുതശായിമൻ വൽമത്തുർ ശദീദുൻ അഖി അസ്സഗീർ യനാമു അലാ കത്ഫി വഉഖ്തി അൽഹനൂൻ തുആനിഖുനി മുർതജിഫതൻ المواطنون يجيئون إلى كوخنا البالي يزورون والدتي زيارة أخيرة. مات أمنا قبل سنوات، كانت أمنا ملجأنا الوحيد، قامت مقام أبينا أيضا، توقظنا من النوم وتهيئ لنا الطعام وتصاحبنا إلى المدرسة وتعمل طول النهار لسد هوائجنا. എന്താണ് പറയുന്നത്? ഖുംതു ഫീ തിൽക്കൽ ലൈലത്തിൽ മുദ്ലിമ മുതശായിമൻ. ഖുംതു ഞാൻ നിന്നു അല്ലേ, കാമ എന്ന് പറഞ്ഞ നിന്നു എന്നാണ്. ഖുംതു ഞാൻ നിന്നു, ഫീ തിൽക്കൽ ലൈലത്തി അൽ മുദ്ലിമ ഇരുട്ട് നിറഞ്ഞതായ ആ ഒരു രാത്രിയിൽ, ഫീ തിൽക്കൽ ലൈലത്തി ആ ഒരു രാത്രിയിൽ, അൽ മുദ്ലിമ ഇരുട്ട് നിറഞ്ഞതായ ആ ഒരു രാത്രിയിൽ ഞാൻ നിന്നു, മുതശായിമൻ നിരാശനായിക്കൊണ്ട് ഞാൻ നിന്നു എന്നാണ്. മുതശായിം എന്ന് പറഞ്ഞാൽ നിരാശനായിക്കൊണ്ട് അല്ലെങ്കിൽ ദുഃഖിതനായിക്കൊണ്ട് എന്നാണ് കേട്ടോ. ആ സമയത്ത് വൽമത്തുറുൻ ഷദീദുൻ മഴ, ശക്തിയായ മഴയുണ്ടായിരുന്നു എന്നാണ്. മഴ ശക്തമായി പെയ്യുന്നുണ്ടായിരുന്നു, ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. അഹി അസ്സഗീർ എൻ്റെ ചെറിയ സഹോദരൻ, അഹി എൻ്റെ സഹോദരൻ, അസ്സഗീർ ചെറിയ സഹോദരൻ, യനാമു അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നു, അലാ കത്ഫി എൻ്റെ തോളിലായിക്കൊണ്ട്, എൻ്റെ തോളിൽ കിടന്നുകൊണ്ട് എൻ്റെ ചെറിയ അനിയൻ ഉറങ്ങുന്നുണ്ടായിരുന്നു. വ ഉഖ്തി അൽ ഹനൂൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, വ ഉഖ്തി അൽ ഹനൂൻ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി, തു ആനിഖുനി അവൾ എന്നെ ഇങ്ങനെ ആനക്ക എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കുക കേട്ടോ, ഹഗ് ചെയ്യുക എന്നാണ്. തു ആനിഖുനി അവൾ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. മുർത്തജിഫത്തൻ വിറച്ചുകൊണ്ട് എന്നാണ്. മുർത്തജിഫത്ത് എന്ന് പറഞ്ഞാൽ വിറക്കുക, ഇങ്ങനെ ശരീരം വിറച്ചുകൊണ്ട് അവളെന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ്. അൽ മുവാത്തിനൂൻ, മുവാത്തിനൂൻ എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ആളുകളെ കേട്ടോ, ആ ഒരു പ്രദേശവാസികൾ, അതാണ് മുവാത്തിനൂൻ എന്ന് പറയുന്നത്. അവർ യജീഊന അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ജാ യജീഉ എന്ന് പറഞ്ഞാൽ വരിക എന്നാണ്. അവർ വരുന്നുണ്ടായിരുന്നു. ഇലാ കൂഹിന കൂഹ് എന്ന് പറഞ്ഞാൽ കുടില് എന്നാണ്. കൂഹ് കുടില്. കൂഹിന എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുടിലിലേക്ക് എന്നാണ്. അവർ ഞങ്ങളുടെ കുടിലേക്ക് വരുന്നുണ്ടായിരുന്നു. എങ്ങനെയുള്ള കുടിലാണ്? അൽബാലി, ദ്രവിച്ചു നിൽക്കുന്ന. യജീഊന ഇലാ കൂഹിന അൽബാലി, ദ്രവിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ കുടിലിലേക്ക് അവരെല്ലാവരും വരുന്നുണ്ടായിരുന്നു. യസൂറൂന, അവർ സന്ദർശിക്കുന്നുണ്ടായിരുന്നു. ആരാണ്? ആ ഒരു നാട്ടിലെ ആളുകളെ അല്ലേ? അൽ മുവാത്തിനൂൻ വഹും യസൂറൂൻ, അവർ സന്ദർശിക്കുന്നത് വാലിദത്തി, എൻ്റെ ഉമ്മയെയായിരുന്നു എന്നാണല്ലേ. എൻ്റെ മാതാവിനെ അവരെല്ലാവരും സന്ദർശിക്കുന്നുണ്ടായിരുന്നു. സിയാറത്തൻ അഖീറ, ഒരു അവസാന സന്ദർശനം എന്നാണ്. അപ്പോൾ എന്താണ് നമുക്ക് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? കിഷോറിൻ്റെ അമ്മ മരണപ്പെട്ടു അല്ലേ? അങ്ങനെ ആ നാട്ടിലെ ആളുകളൊക്കെ കിഷോറിൻ്റെ അമ്മയെ അവസാനമായിട്ട് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കിഷോറിൻ്റെ ചെറിയ സഹോദരന് കിഷോറിൻ്റെ തോളിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. സഹോദരിയാണെങ്കിലോ പേടിച്ച് വിറച്ച് അവനെയും കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതാണ് അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. എന്നിട്ട് പറയാണ്, മാത്ത ഉമ്മുന കബല സനവാത്തിൻ. മാത്ത ഉമ്മുന, നമ്മുടെ ഉമ്മ അല്ലെ, മരണപ്പെട്ടു. കബല സനവാത്തിൻ, വർഷങ്ങൾക്ക് മുമ്പ്. കാനത്ത് ഉമ്മുന, കാനത്ത് ഉമ്മുന നമ്മുടെ ഉമ്മ, നമ്മുടെ മാതാവ് അല്ലേ. കാനത്ത് ഉമ്മുന അവരായിരുന്നു. മൽജഅന, മൽജ എന്ന് പറഞ്ഞാൽ അഭയസ്ഥാനം, അഭയകേന്ദ്രം എന്നാണ് കേട്ടോ. അൽ വഹീദ്, വഹീദ് എന്ന് പറഞ്ഞാൽ ആകെയുള്ള അല്ലെങ്കിൽ ഒരൊറ്റ, നമ്മൾ ഏകയായിട്ടുള്ള എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമുക്ക് ആകെയുള്ളൊരു അഭയസ്ഥാനം എന്ന് പറയുന്നത് എന്തായിരുന്നു? ആ എൻ്റെ ഉമ്മയായിരുന്നു. ആ ഉമ്മ എന്ത് ചെയ്തു? മരണപ്പെട്ടു എന്നാണ്. കാമത്ത് മഖാമ അബീന ഐലൻ, കാമത്ത് അവൾ നിന്നു, മഖാമ അബീന നമ്മുടെ പിതാവിൻ്റെ സ്ഥാനത്ത് അവൾ നിൽക്കുകയും ചെയ്തു എന്നാണ്. നമുക്കറിയാം, നമ്മുടെ ഉപ്പമാരോ ഒക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഉമ്മമാരാണ് ആ ഒരു സ്ഥാനത്തല്ലേ, ഉപ്പയുടെ ആ ഒരു സ്ഥാനത്ത് കൂടെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആരായിരിക്കും? ഉമ്മയായിരിക്കും. അതാണ് ഇവിടെ കിഷോർ പറയുന്നത് കേട്ടോ. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നതാരായിരുന്നു? ആ എൻ്റെ അമ്മയായിരുന്നു എന്നാണ്. അങ്ങനെ തൂഖിലുന മിനന്നൗമി, തൂഖിലുന അവർ നമ്മെ ഉണർത്തുന്നു, അഥവാ മാതാവ് അല്ലേ നമ്മെ ഉണർത്തുന്നു. മിനന്നൗമി ഉറക്കത്തിൽ നിന്നും ഉണർത്തുന്നു എന്നാണ്. വതുഹയ്യു ലന അത്ത്വആമ, ഹയ്യ എന്ന് പറഞ്ഞാൽ തയ്യാറാക്കി തരിക എന്നാണ്. വതുഹയ്യു ലന നമുക്ക് തയ്യാറാക്കി തരികയും ചെയ്യുന്നു. അത്ത്വആമ ഭക്ഷണം തയ്യാറാക്കി തരികയും ചെയ്യുന്നു. വതുസാഹിബുന ഇലൽ മദ്രസ, വതുസാഹിബുന നമ്മുടെ കൂടെ വരികയും ചെയ്യുന്നു. ഇലൽ മദ്രസത്തി സ്കൂൾ വരെ നമ്മുടെ കൂടെ വരികയും ചെയ്യുന്നു എന്നാണ്. വതഅമലു അവൾ ജോലി ചെയ്യുന്നു. തൂലൻ നഹാരി പകൽ മുഴുവൻ അല്ലെ. തൂലൻ നഹാരി എന്ന് പറഞ്ഞാൽ പകൽ മുഴുവൻ എന്നാണ്. പകൽ മുഴുവൻ അവൾ ജോലി ചെയ്യുകയും ചെയ്യുന്നു. ലിസദ്ദി ഹവാഇജിന, ലിസദ്ദി ഹവായിജിന, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് എന്നാണ്. സദ്യ ഹവായിജ് എന്ന് പറഞ്ഞാൽ ഹാജത്ത് എന്നതിൻ്റെ ജം ആണ് ഹവായിജ് എന്ന് പറയുന്നത്, ആവശ്യങ്ങൾ എന്നാണ്. ആ ആവശ്യങ്ങളെ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് അവൾ പകൽ മുഴുവൻ പണിയെടുക്കുകയും ചെയ്യുന്നു എന്നാണ് കേട്ടോ. അപ്പം ഇതാണ് കിഷോർ പറയുന്നതായിട്ടുള്ള ആ ഒരു കഥ എന്ന് പറയുന്നത്. ഇനി നമുക്കവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. കൈഫ് തഖലി അൽ ഉമ്മഹാത്തു ഹയാത്തഹുന്ന ഫി തർബിയത്തിൽ ഔലാദ് നുസജിലു. അതായത് കൈഫ എങ്ങനെയാണ്, തഖലി അൽ ഉമ്മഹാത്തു ഉമ്മമാർ അവരുടെ ജീവി അല്ലേ, ഹയാത്തുഹുന്ന എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം എന്നാണ്, അവരുടെ ജീവിതം ചിലവഴിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ജീവിതം അവർ കഴിച്ചു കൂട്ടുന്നത്, ഫി തർബിയത്തിൽ ഔലാദി കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെയാണ് ഉമ്മമാർ അവരുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നത് എന്നാണ്. നുസജ്ജിൽ നമുക്കത് രേഖപ്പെടുത്താമെന്നാണ്. അപ്പം നമ്മുടെ ആ ഒരു ഹിക്കായയിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. അതായത് കിഷോർ പറയുന്നതായിട്ട് ഒന്നാമത്തെ നോക്കൂ, തൂക്കിലു മിനൻ നൗമി അല്ലേ, ഉറക്കത്തിൽ നിന്നും അവരെന്ത് ചെയ്യുന്നുണ്ട്, നമ്മെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ദാ ഇവിടെ നോക്കൂ, വതുഹയ്യുലന അത്വാമ അല്ലെ, നമുക്കുള്ള ഭക്ഷണം പാകം ചെയ്ത് തരുന്നു. അതോടൊപ്പം തന്നെ വതുസാഹിബുന ഇലൽ മദ്രസ, സ്കൂളിലേക്ക് അവർ നമ്മുടെ കൂടെ പോരുന്നു. വതഅമലു തൂലൻ നഹാരി ലിസദ്ദി ഹവായിജിന, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് പകൽ മുഴുവൻ അവർ ജോലി ചെയ്യുകയും ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു പോയിൻ്റൊക്കെ നിങ്ങൾക്ക് അവിടെ എഴുതാൻ പറ്റും കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ ഉമ്മമാരൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തരാറുള്ളത്? നമുക്ക് എന്തെഴുതാം? വസ്ത്രങ്ങളൊക്കെ കഴുകുന്നു അല്ലേ. എങ്ങനെ എഴുതാം? തഗ്സിലുൽ മലാബിസ വതുനല്ലിഫുൽ ബൈത്ത, അതോടൊപ്പം തന്നെ വീട് വൃത്തിയാക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി തന്ന് വീടൊക്കെ വൃത്തിയാക്കി കൊണ്ട് നടക്കുന്നത് ആരാണ്? നമ്മുടെ ഉമ്മമാരാണ് അല്ലേ. പിന്നെ എന്താണ്? നമ്മളെ പഠിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? തുസായിദുന അലദ്ദിറാസ എന്നെഴുതാം കേട്ടോ. തുസായിദുന അലദ്ദിറാസ. മനസ്സിലായല്ലോ അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്? ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.